കാഞ്ഞൂർ പള്ളിയിലെ ചരിത്രങ്ങൾ മിഥ്യയോ അതോ സത്യമോ? വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തീർത്ഥാടന കേന്ദ്രമായ കാഞ്ഞൂർ പള്ളി ടിപ്പു സുൽത്താൻ ആക്രമിക്കാതെ പോയത് എന്തുകൊണ്ട്? ശക്തൻ തമ്പുരാൻ കാഞ്ഞൂർ പള്ളിയിൽ വിശുദ്ധ സെബസ്ത്യാനോസിന് ആനവിളക്ക്, തുടൽ വിളക്കും കുത്തുവിളക്കും കാണിക്കയായി വച്ചത് എന്തിന്? തൃശൂർ പൂരം വിഭാവനം ചെയ്തത് ശക്തൻ തമ്പുരാനാണ്. അദ്ദേഹത്തിന് അതിനുള്ള പ്രചോദനം കാഞ്ഞൂർ പള്ളിയിലെ വിശുദ്ധ സെബസ്ത്യാനോസ് കാണിച്ചു കൊടുത്തതാണോ? വിശുദ്ധൻ മരണപ്പെട്ട ദിവസം തിരുനാൾ ദിനമായ ജാനുവരി ഇരുപത് കാഞ്ഞൂർ പള്ളിയിൽ നിന്നും ഇറങ്ങുന്ന തിരുസ്വരൂപത്തിൽ മുകളിൽ പരുന്തുകൾ വട്ടമിട്ട് പറക്കുന്നതിന്റെ കാരണം എന്താണ്? തിരുനാൾ ദിവസങ്ങളിൽ പുണ്യാളന്റെ പ്രധാന തിരുസ്വരൂപത്തിൽ ചാർത്തുന്നത് ഒരേ ഒരു നെക്ലസ് ആണ്. അത് മുസ്ലിം സഹോദരൻ കൊടുത്തതാണോ? ഞാനീ ചോദിച്ച എല്ലാ ചോദ്യങ്ങൾക്കും കാഞ്ഞൂർ പള്ളിയിൽ ഉത്തരമുണ്ട്. അത് കേൾക്കുവാനും പുണ്യാളന്റെ അനുഗ്രഹം പ്രാപിക്കുവാനും അത്ഭുതങ്ങൾ നേരിട്ട് കാണുവാനും കാഞ്ഞൂർ പള്ളിയിലെ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാളിലേക്ക് ക്ഷണിക്കുന്നു.